എക്സിറ്റ് പോളുകൾ മോദി അനുകൂല ഉടവാളുമായി ഉറഞ്ഞുതുള്ളിയതിന്റെ ആവേശം അണയുന്നതിനു മുമ്പേ യഥാർത്ഥ ഫലം പുറത്തുവന്നുകൊണ്ടിരിക്കുന്നു. മോദിയെന്ന വ്യക്തികേന്ദ്രീകൃത അധികാരബിംബത്തെ നേരിടാൻ തക്ക ശക്തമായ ഒന്നും എതിർപക്ഷത്ത് ഇല്ലാതിരുന്നിട്ടും രാജ്യവ്യാപകമായി മോദി വിരുദ്ധത പ്രതിഫലിക്കുകയാണ്. അന്തിമജയം ബിജെപിയുടേതാകാമെങ്കിലും അധികാരത്തിന്റെ അപ്രമാദിത്വത്തിന് കനത്ത ഉലച്ചിലുണ്ടാക്കിയതാണ് ജനവിധി. ഇതിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു പേര് ഉയർന്നുവരുന്നു: ധ്രുവ് റാഠി. കഴിഞ്ഞ കാലങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഏറ്റവും കടുത്ത വിമർശകൻ. തെരഞ്ഞെടുപ്പ് ഫലത്തിന് തൊട്ടുമുമ്പായി തനിക്ക് പറയാനുള്ളത് അവസാന ശ്വാസം വരെ സധൈര്യം പറയുമെന്ന് ആവർത്തിച്ച യുവധീരൻ. സംഘപരിവാർ ശക്തികളുടെ അക്ഷൗഹിണിപ്പടയെ നിർദാക്ഷിണ്യം നിർഭയം നേരിട്ട ജനാധിപത്യത്തിലെ ഏക പ്രതിപക്ഷ നേതാവ്. ഒരർത്ഥത്തിൽ ഒറ്റയ്ക്കൊരു പ്രതിപക്ഷം. ബിജെപിയുടെ കലുഷിത വിഷലിപ്ത പ്രചാരണങ്ങൾക്കെതിരെ അയാളുടെ യൂട്യൂബ് വീഡിയോകളാണ് പലയിടത്തും ജനപക്ഷത്തിന്റെ നാവായത്. പൊതു ഇടങ്ങളിലും അത് അവതരിപ്പിക്കപ്പെട്ടു. ഇരുപത് ദശലക്ഷം സ്ഥിരം പ്രേക്ഷകരുള്ള റാഠിയുടെ വീഡിയോകൾ രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ സ്വാധീനമായി മാറിയതിന്റെ കൂടി തെളിവാണ് ഈ ജനവിധിയെന്ന് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നു. മുഖ്യധാരാ മാധ്യമങ്ങൾ ഏകപക്ഷീയമായി ബിജെപി അനുകൂല വൃത്താന്തങ്ങൾ മാത്രം പുറത്തുവിട്ടുകൊണ്ടിരുന്നപ്പോഴാണ് ലളിതവും അതിശക്തവുമായ ആവിഷ്കാരങ്ങളിലൂടെ ഇരുപത്തിയൊമ്പതുകാരനായ ഒരു യുവാവ് സംഘപരിവാർ പ്രചരണങ്ങൾക്ക് ഏറ്റവും മുനകൂർത്ത മറുപടി നൽകിപ്പോന്നത്. ഭരിക്കുന്ന പാർട്ടിയുടെ അഴിമതി, അധികാര ദുർവിനിയോഗം, ജനാധിപത്യ അട്ടിമറി തുടങ്ങി ജനദ്രോഹകരമായ എന്തിനേയും ഏറ്റവും ലളിതമായി ഗ്രഹിക്കാൻ കഴിയും വിധം അയാൾ അവതരിപ്പിച്ചു. മോദിയുടെ നയങ്ങളും ജൽപ്പനങ്ങളും തുടക്കം മുതലേ സംശയദൃഷ്ടിയോടെ കണ്ടിരുന്ന രാജ്യത്തെ വലിയൊരു വിഭാഗം യുവാക്കളുടെ യഥാർത്ഥ പ്രതിനിധി കൂടിയായി തന്റെ വീഡിയോകളിലൂടെ റാഠി സ്വയം മാറി. ഈ ജനവിധിയിൽ അതും തെളിഞ്ഞുവരുന്നു. ഇന്ത്യ ഏകാധിപത്യത്തിലേക്കോ എന്ന ചോദ്യമുയർത്തിയ റാഠിയുടെ അവസാന വീഡിയോകളിലൊന്ന് മോദി ഭരണകൂടത്തെ പിടിച്ചുലച്ച ഒന്നായിരുന്നു. എതിരാളികളെ അമർച്ച ചെയ്യാൻ സർക്കാർ സംവിധാനങ്ങളെ കേന്ദ്രസർക്കാർ എങ്ങനെയാണ് ദുരുപയോഗം ചെയ്യുന്നതെന്ന് ആ വീഡിയോ വരച്ചുകാട്ടി. ഇരുപത്തിയഞ്ച് ദശലക്ഷത്തിലധികം പേരാണ് അത് കണ്ടത്. രാജ്യത്ത് വൻ വിവാദമായി മാറിയ ആ വീഡിയോ പുറത്തുവിട്ട ശേഷം തനിക്ക് നേരെയുണ്ടായ നിരവധി ഭീഷണികൾ തുറന്നുപറഞ്ഞപ്പോഴും റാഠി അചഞ്ചലനായിരുന്നു. വോട്ടർമാരെ രാഷ്ട്രീയ അടിമകളാക്കുന്ന വിധം വഴിതെറ്റിക്കുന്ന ബിജെപിയുടെ സമൂഹമാധ്യമ സംവിധാനം തുറന്നുകാട്ടി റാഠി ചെയ്ത മറ്റൊരു വീഡിയോയും ഏറെ പ്രേക്ഷകശ്രദ്ധ നേടിയിരുന്നു. B J P I T സെല്ലിലെ വ്യക്തിയുമായി നടത്തിയ രഹസ്യ സംഭാഷണമായിരുന്നു അതിന്റെ ഉള്ളടക്കം. സർക്കാർ പറയുന്നതിനപ്പുറത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പുൽവാമ ആക്രമണത്തിന്റെ യഥാർത്ഥ വസ്തുതകൾ പുറത്തുകൊണ്ടുവന്ന പുൽവാമ ജവാന്മാരുടെ യാഥാർത്ഥ്യവും പാകിസ്ഥാനും എന്ന വീഡിയോ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന്റെ നേർക്കാഴ്ചകൾ അവതരിപ്പിച്ച യോഗിയുടെ തനിനിറം എന്നീ അവതരണങ്ങളും റാഠിയെ ജനമനസ്സുകളിൽ ശക്തമായ പ്രതിപക്ഷ സാന്നിധ്യമായി നിലനിർത്തിയിട്ടുണ്ട്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.